നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വീണ്ടും മലയാളിയെ തേടി ഭാഗ്യമെത്തി. ജൂൺ മാസത്തെ മൂന്നാം ഇ ഡ്രോയിലെ വിജയികളായവരിൽ മൂന്ന് പേരിൽ ഒരാൾ മലയാളിയാണ്. മലയാളിയായ നൌഷാദ് ചാത്തേരി, മുഹമ്മദ് ചൗധരി, ഇന്ത്യക്കാരനായ മർത്തുജ അലി മഹമ്മദ് എന്നിവരാണ് ഭാഗ്യശാലികൾ. ഒന്നര ലക്ഷം ദർഹമാണ് സമ്മാനമായി ലഭിച്ചത്. മലയാളിയായ നൌഷാദ് പതിനഞ്ച് വർഷമായി ദുബായിൽ ഡ്രൈവറാണ്. ബിഗ് ടിക്കറ്റിനെ കുറിച്ച് ഇരുപത് വർഷം മുൻപാണ് നൌഷാദ് കേൾക്കുന്നത്. അന്ന് മുതൽ തന്നെ ടിക്കറ്റ് വാങ്ങാൻ ആരംഭിച്ചിരുന്നു. ചിലപ്പോൾ ഒറ്റയ്ക്കും മറ്റു ചിലപ്പോൾ പത്ത് സുഹൃത്തുക്കൾക്കൊപ്പവും ടിക്കറ്റ് വാങ്ങും. ഇത്തവണ buy two get four ticket ഓഫറിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം ടിക്കറ്റ് എടുത്തു. ഫ്രീ ആയി ലഭിച്ച ടിക്കറ്റിലൂടെ ഭാഗ്യം ലഭിച്ചു. താൻ വളരെ സന്തോഷവാനാണ്. ഇതൊരു ചെറിയ വിജയമാണെങ്കിലും ഇനിയും ശ്രമിക്കാൻ ഇത് പ്രതീക്ഷ നൽകുന്നുവെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഞങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ തന്നെ ഈ സമ്മാനത്തുക വീതിക്കും. തനിക്ക് ലഭിച്ച തുക സൂക്ഷിച്ചു വെക്കാനാണ് തീരുമാനം. ഇനി ലക്ഷ്യം ഗ്രാൻഡ് പ്രൈസ് ആണെന്നും അദ്ദേഹം പറയുന്നു. അബുദാബിയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ജീവിക്കുന്ന ബംഗ്ലാദേശുകാരനാണ് മുഹമ്മദ് ചൗധരി. പത്ത് വർഷത്തിന് മുകളിലായി ടിക്കറ്റ് എടുക്കാറുണ്ട്. ഇത്തവണ ബൈ ടു ഗെറ്റ് ഫോർ ഓഫറിലെടുത്ത ടിക്കറ്റിലൂടെയാണ് ഭാഗ്യം ലഭിച്ചത്. മറ്റൊരു ഭാഗ്യശാലിയായ മുർത്തുജ ഇന്ത്യൻ പൗരനാണ്.